ഇലക്ട്രിസിറ്റി ബോർഡിലെ എൻ്റെ സഹപ്രവർത്തകനും അതുപോലെ തന്നെ സുഹൃത്തുമായ കെ എ സെബാസ്റ്റ്യൻ്റെ സമീപത്താണ് ഞാനിരിക്കുന്നത്. കെ എ സെബാസ്റ്റ്യൻ ഇലക്ട്രിസിറ്റി ബോർഡിലെ മീറ്റർ റീഡറായിട്ടാണ് ആദ്യം കയറുന്നത്. ആ മീറ്റർ റീഡറായിട്ടിരിക്കുമ്പോൾ തന്നെ നിരവധി കഥകൾ അദ്ദേഹം ആനുകാലികങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇലക്ട്രിസിറ്റി ബോർഡിലെ കെ എ സെബാസ്റ്റ്യൻ ഈ സെബാസ്റ്റ്യൻ എന്ന് ആരും അറിയുന്നില്ല, ഞാനും അറിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരാൾ പറഞ്ഞത്, ഇങ്ങനെ കുട്ടനാട്ടിലെ മീറ്റർ റീഡറായിട്ടുള്ള നമ്മുടെ സെബാസ്റ്റ്യൻ ഒരു കഥാകാരനാണ്, അത് പ നിരവധി വാരികകളിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ കഥകൾ പ്രസിദ്ധീകരിച്ച് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ സെബാസ്റ്റ്യനെ കണ്ടുപിടിച്ച് ഞാൻ ഹാർദവമായിട്ട് അനുമോദിക്കുകയാണ് ചെയ്തത്. കാരണം എനിക്കൊരു വരി പോലും എഴുതാൻ സാഹിത്യവാസനയില്ലാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ, അതും കെ എ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു മീറ്റർ റീഡറാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ അറിയുന്നതെന്നറിയാമോ, അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് പുസ്തകങ്ങൾ മൂന്ന് യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ചിന്തി ആ പഠിപ്പിക്കുന്ന ആരുടെ ഇപ്പോൾ പ്രൊഫസർ എം കെ സാനുവിൻ്റെ പുസ്തകം പഠിപ്പിക്കുന്നുണ്ട്, വിലാസിനി ടീച്ചറിൻ്റെ പഠിപ്പിക്കുന്നുണ്ട്, സുഗതകുമാരി ടീച്ചറിൻ്റെ പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ നമ്മൾ പിന്നെ എം ടി വാസുദേവൻ നായരുടെ പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. പക്ഷേ ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിലെ ഒരു മീറ്റർ റീഡർ മാത്രമായ കെ എ സെബാസ്റ്റ്യൻ്റെ മൂന്ന് പുസ്തകങ്ങൾ മൂന്ന് യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നു. ഞാൻ സത്യത്തിൽ പറഞ്ഞ അദ്ദേഹത്തെ മനസ്സുകൊണ്ട് ഞാൻ വാരിപ്പുണരുകയാണ് ചെയ്തത്. ഞാൻ വൈദ്യുതി ബോർഡിലെ ഒരു സംഘടനാ പ്രവർത്തകൻ കൂടി ആയതുകൊണ്ട് അന്നത്തെ മന്ത്രിയായിരുന്ന ആര്യാടൻ മുഹമ്മദിനെ പോയി ഞാൻ കാണുകയാണ്. ഞാൻ മറ്റ് എൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഞാനൊരു കൗതുക വാർത്ത എന്നുള്ളതിൽ അദ്ദേഹത്തോട് പറഞ്ഞത്, സാർ, താങ്കൾ മന്ത്രിയായിരിക്കുന്ന ഈ ഇലക്ട്രിസിറ്റി ബോർഡിലെ ഒരു താഴ്ന്ന ജീവനക്കാരനാണ് meter reader K A Sebastian. ആ കെ എ സെബാസ്റ്റ്യൻ ഒരുപാട് കഥകൾ ആനുകാലിക പ്രസിദ്ധീകരണം എഴുതുന്നുണ്ട്. അതിനകത്ത് വലിയ കൗതുകം തോന്നുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മൂന്ന് പുസ്തകങ്ങൾ പിന്നെ കേരള യൂണിവേഴ്സിറ്റി തുടങ്ങിയ മൂന്ന് യൂണിവേഴ്സിറ്റികൾ പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വലിയ അത്ഭുതം തോന്നി. അദ്ദേഹം ഉടനെ പറഞ്ഞു, ആ സെബാസ്റ്റ്യൻ ഇങ്ങോട്ട് വിളിക്കാമെന്നാണ് എന്നോട് ചോദിക്കുന്നത്. ഞാൻ ഉടനെ വിളിച്ച് ഉടനെ വിളിച്ച് സെബാസ്റ്റ്യനോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആ മന്ത്രിക്കസേരയിരുന്നുകൊണ്ട് പറയാൻ എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നുന്നു സെബാസ്റ്റ്യ, കാരണം ഇങ്ങനെ ആരെക്കുറിച്ച് കേട്ടിട്ടില്ല. നിശ്ചയമായി നിങ്ങൾക്കൊരു വലിയ സ്വീകരണം ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പട്ടത്തുള്ള വൈദ്യുതി വെച്ച് വെച്ച് തരികയാണെന്ന് അപ്പോൾ വിളിച്ച് പറയണ്ടായി. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. ഞാനൊരു വൃത്താന്തം കൊണ്ട് മന്ത്രിയുടെ കൊടുക്കുകയല്ലേ, ഞാനിത് അദ്ദേഹം ഇങ്ങനെ സ്വീകരിക്കുന്നത്. പലരും ഒരു എഴുത്തുകാരെന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ വലിയ ഒരു ഇതായിട്ട് തോന്നത്തില്ല. പക്ഷേ അദ്ദേഹത്തിന് വളരെ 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 കൗതുകരമായിട്ട് തോന്നുകയും സെബാസ്റ്റ്യൻ ബഹുമാനിക്കുകയും പിന്നെ ഇവർ പോയി കണ്ട ചരിത്രങ്ങളൊക്കെ വേറെയാണ്. അപ്പോൾ ആ സെബാസ്റ്റ്യൻ ഞാൻ എൻ്റെ അറിവിൽ ഇപ്പോൾ ആറ് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരു സാഹിത്യകാരനായിട്ട് ഞങ്ങൾക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല, സംഭാഷണത്തിൽ പോലും തോന്നിയിട്ടില്ല. അപ്പോൾ ജന്മന, ഇപ്പോൾ നമുക്ക് പറയാറുണ്ട് സം are born great, ചിലർ ജനിക്കുമ്പോഴേ ഗ്രേറ്റാണ്.
Some others they are thrust upon by greatness. ചിലർ അടിച്ചേൽപ്പിച്ച് മഹാന്മാരാക്കും. ആൻഡ് തേർഡ്, മൂന്നാമത്തേതാണ് they achieve greatness. അവർ മഹത്വം ആർജിച്ചെടുക്കുകയാണെന്നൊരു ഇംഗ്ലീഷ് ചൊല്ലുണ്ട്. അങ്ങനെ മഹത്വം ആർജിച്ചെടുത്ത ഒരു മനുഷ്യനാണ് കെ എസ് സെബാസ്റ്റ്യൻ. ആ കെ ആർ സെബാസ്റ്റ്യനോട് എനിക്ക് വളരെ സന്തോഷ ബഹുമാനമുണ്ട്. നമസ്കാരം സെബാസ്റ്റ്യൻ. എനിക്കറിയേണ്ടത് താങ്കളുടെ സാഹിത്യരംഗത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചും എഴുതിയ പുസ്തകങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെ ഒന്ന് വിശദീകരിക്കുക.
അതായത് എൻ്റെ മൂന്നല്ല ആറോ ഏഴോ കഥകൾ നമ്മുടെ സർവകലാശാലകൾ പഠി പിന്നെ കേരള യൂണിവേഴ്സിറ്റി, എം ജി യൂണിവേഴ്സിറ്റി, പിന്നെ കാലടി സംസ്കൃത സർവകലാശാല, ഇത് മൂന്ന്.
ആ ഓ വെരി ഗുഡ്. അത് ഏതൊക്കെ സർവകലാശാല? ആ ആ ആ
അതിൽ നമ്മുടെ തൊണ്ണൂറ്റി ഏഴിലാണ് ഈ രണ്ടാം പാഠം എന്ന് പറയുന്ന കഥ വരുന്നത്.
ഈ ചെത്തിയെക്കുറിച്ചുള്ളൊരു കഥയല്ലേ അത്?
ആ അതെ അതെ ആ ചെത്തി അർത്തുങ്കൽ പള്ളിയാണ് മെയിനായിട്ട് വരുന്നത്.
ആ ആ ആ ആർത്തിക
അതിപ്പോഴും അവിടെ പിന്നെ അവരുടെ ഒരു നോൺ ഡീറ്റെയിൽഡ് സംഭവമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ഈ എം ജി യൂണിവേഴ്സിറ്റി.
എം ജി അല്ല, കാലടി സംസ്കൃത സർവകലാശാല, അവിടുത്തെ എം എ എം എക്കാർ പഠിക്കുന്നത്.
ആ ആ അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഈ കഥകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ നമ്മുടെ ഒരു തൊണ്ണൂറ്റി ഒന്നിലാണ് ആദ്യമായിട്ട് എൻ്റെ ഒരു കഥ പ്രസിദ്ധീകരിക്കപ്പെടുന്നത്.
ആ
തൊണ്ണൂറ്റി ഒന്നിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം മുതൽ തന്നെ ഞാൻ ഈ പണി ആരംഭിച്ചതാണ്.
അതെ. ആ
അപ്പോൾ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴൊക്കെ നമ്മുടെ ഈ വീട്ടിൽ വരുന്ന ഏറ്റവും നിലവാരമുള്ള ഒരാഴ്ചപ്പതിപ്പ് എന്ന് പറയുന്നത് മനോരാജ്യമായിരുന്നു. മനോരാജ്യം മനോരാജ്യം ഇന്നില്ല.
ആ അന്ന് അന്ന് ആ ഇന്നില്ല. ആ
മനോരാജ്യം ഡോക്ടർ റേച്ചൽ തോമസ് ആയിരുന്നു എൻ്റെ ചീഫ് എഡിറ്റർ.
അതെ. ആ
പൊതുവേ നമ്മുടെ ഭയങ്കര പ്രസിദ്ധീകരണമല്ല, അതിൽ മെച്ചപ്പെട്ട സംഭവമായിരുന്നു. അപ്പോൾ അത് മാത്രം കണ്ട് വളർന്ന ഞാൻ ഞാൻ പ്രീ ഡിഗ്രിക്ക് മൈക്കിൾസ് കോളേജ് ചെല്ലുകയാണ്.
ആ
അപ്പോഴാണ് ഞാൻ നമ്മൾ കാണാത്ത മറ്റൊരു ലോകം കൂടി എഴുത്തിൻ്റെയും വായനയുടെയും ഭാഗത്തുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടുത്തെ ലൈബ്രറി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരു വിദ്യാർത്ഥി ഞാൻ അതിനെ ഉപയോഗിച്ചതുപോലെ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് വലിയ സംശയമാണ്.
ആ ആ
അപ്പോൾ നമ്മൾ മിക്കവാറും ലൈബ്രറിയിലുണ്ടാവും. അവിടെ വെച്ച് ഞാനൊരു തീരുമാനമെടുത്തു. ഞാൻ കണിച്ചോങ്ങ കണിച്ചോങ്ങ സ്കൂളിലാണ് പഠിച്ചത്. കണിച്ചോങ്ങ സ്കൂളിൽ ഞാൻ പഠിക്കുമ്പോഴേക്കും എഴുപത്തെട്ടിൽ അന്ന് എട്ടിലെ ഒമ്പതിലെയും പത്തിലെയും പഠിക്കണം.
ആ ആ ആ
അന്ന് എനിക്ക് എൻ്റെ ഒരു എഴുപത്തിരണ്ട് ദശാംശം മൂന്ന് ശതമാനം മാർക്കുണ്ട്. ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ പാഠപുസ്തകങ്ങൾ മാത്രമായിരിക്കില്ല, വേറെയും പുസ്തകങ്ങൾ വായിക്കും.
ആ
അത് ഞാനെടുത്ത ഒരു ഉചിതമായ തീരുമാനമാണെന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. കാരണം ഇപ്പോഴും റിട്ടയർ ചെയ്ത ആൾക്കാർ ചുമ്മാ ഇരിക്കുമ്പോൾ ഞാൻ രാത്രിയൊക്കെ ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്രാവശ്യം നമ്മൾ എറണാകുളത്തേക്ക് പോയപ്പോഴേക്കും ഞാൻ പറഞ്ഞു, ഈ പ്രാവശ്യം നമുക്കൊന്നും എഴുതണ്ട, കുറച്ച് വായിക്കണം.
ആ ആ ആ ആ
അങ്ങനെ ഒരു മൂന്ന് നോവലുമായിട്ട് പോയി. ഒരെണ്ണം ഈ നമ്മുടെ നോവൽ സമ്മാനം കിട്ടിയ എഴുത്തുകാരുണ്ടല്ലോ, മാർക്കേസിൻ്റെ, അങ്ങേരുടെ അവസാന പുസ്തകമാണ്.
ആ ആ അതെ അതെ. ആ ആ
അങ്ങേരുടെ അങ്ങേര് പ്രസിദ്ധീകരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങേരുടെ മരണാനന്തരം പത്ത് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും മക്കൾ പ്രസിദ്ധീകരിക്കാൻ ആ പുസ്തകമായിട്ട് ഞാൻ പോയത്.
ആ ആ അതെ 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 അതെ. ആ ആ ആ ആ ആ ആ
അങ്ങനെ മൂന്ന് പുസ്തകങ്ങളുണ്ട്, അത് മൂന്നും മുഴുവൻ വായിച്ചു തീർത്ത്. അപ്പം ഞാൻ ഈ പ്രാവശ്യം അവിടെ ഇരുന്നിട്ട് ഇതിന് വേണ്ടിയുള്ള നമ്മുടെ പിന്നെ എഴുത്തിന് വേണ്ടിയുള്ള ഒരു ഗ്രൗണ്ട് വർക്ക് ചെയ്യുകയായിരുന്നു ഞാൻ.
ആ ആ ആ ആ
നമുക്കത് അത്തരം പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് നമുക്ക് ചാൻസ് കിട്ടും, നമുക്ക് ഇതിൻ്റെ ഇതിനുള്ള ഈ കഥയ്ക്കുള്ള ഒരു വഴി കാണിച്ചു തരികയാണ്.
ശരി. അതെ അതെ. ആ ആ ആ
ചിലപ്പോൾ തീം തന്നെ കിട്ടിയിരിക്കും, പ്രമേയം കിട്ടിയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയായിട്ടാണ് പോരുന്നത്. അപ്പോൾ എനിക്കിത് ഈ ഇന്നും തോന്നുന്നില്ല ഞാൻ അന്ന് പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത്, അതായത് പതിനഞ്ചാമത്തെ വർഷത്തെ തീരുമാനമാണ്, പാഠപുസ്തകങ്ങൾ മാത്രമായിരിക്കില്ല, മറ്റു കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന പിള്ളേർ പോലും ട്യൂട്ടോറിയലിൽ പോയി പഠിക്കുമ്പോഴേക്കും ഞാൻ അതിനൊന്നും പോകുന്നില്ല.
ആ ആ
ഞാൻ ഈ അധ്യാപകരെ മാത്രം വിശ്വസിച്ച് പഠിക്കുന്നു, ഒപ്പം തന്നെ ബാക്കിയുള്ള സമയം മുഴുവൻ പുസ്തകങ്ങൾ വായിക്കുന്നു.
ആ
അപ്പോൾ ഇത് ഞാനെടുത്തൊരു തീരുമാനമായിരുന്നു.
ആ ആ
അതാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു ടേണിംഗ് പോയിൻ്റ് വരുന്നത്. എനിക്ക് പഠിച്ച് ജോലി കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, കാരണം സാധാരണ കുടുംബമായിരുന്നു, സാധാരണ കുടുംബമായിരുന്നു, ഉണ്ട്.
അതെ അതെ അതെ.
ഒപ്പം തന്നെ എഴുത്തുകാരൻ എന്ന രീതിയിലൊരു ഒരു ആഗ്രഹവും ഞാൻ അന്ന് മുതൽ പതിനഞ്ചാമത്തെ ദിവസം മുതൽ വളർത്തുന്നതാണ്.
ആ വെച്ച് പുലർത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇത് മോഹം തീരുന്നില്ല, ഇപ്പോഴും മോഹം തീരുന്നില്ല.
അതെ അതെ.
അപ്പോൾ ഇത് എൻ്റെ ജീവിതത്തിൽ അന്നെടുത്ത ആ തീരുമാനം ഉചിതമായി പോയി എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ
ഇവിടെ സാറ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ നാട്ടിൽ കഥകൾക്കൊരു ക്ഷാമവുമില്ല.
തന്നെയല്ല സെബാസ്റ്റ്യൻ, എനിക്ക് തോന്നിയത് ഞാനിവിടെ വന്ന് ഈ ചെത്തിയിലെ ഹാർബറും ഈ പ്രദേശങ്ങളും കണ്ടപ്പോൾ ഞാൻ സെബാസ്റ്റ്യൻ്റെ ഒരു സുഹൃത്തിനോട് ആദ്യം പറഞ്ഞ എന്താ അറിയാമോ, ഇവിടെയാണ് ഞാൻ ജനിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനും എഴുതി പോയേനെ.
കണ്ടു ആ
കാരണം അറിയാം, അത്ര മനോഹരമായ സ്ഥലം, ഒരു ശബ്ദമാലിന്യമില്ലാത്ത, ഒരു വണ്ടിയുടെ ഹോണടി പോലും കേൾക്കുന്നില്ല.
അല്ലേ, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. അത് ഒരിക്കലേ ഒരിക്കലേ നമ്മുടെ എൻ്റെ ഒരു കഥയുണ്ട്.
ആ
അതായത് അദ്ദേഹത്തിന് അറിയാം, ഒരു പോസ്റ്റ് മാസ്റ്റർ, ഞങ്ങളുടെ ചെത്തിയിലെ പോസ്റ്റ് മാസ്റ്ററാണ് അന്ന്.
ആ ആ
ഈ ചെത്തിയിലെ പോസ്റ്റ് മാസ്റ്റർ പോസ്റ്റ് ഓഫീസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഇക്കരെ.
ആ
അപ്പോൾ അങ്ങേരുടെ മകൻ മരിച്ചു കിടക്കാൻ അങ്ങേർക്ക് അന്ന് പോയി ജോലി ചെയ്യേണ്ടി വന്നു.
ആ
ആ അത് വെച്ചാൽ അന്ന് ഇരുപത്തിനാല് മണിക്കൂർ ഒരു പോസ്റ്റ് ഓഫീസ് അടഞ്ഞു കിടന്നാൽ പേപ്പർ പോലും കൊടുക്കാതെ പോസ്റ്റ് മാസ്റ്റർ പറഞ്ഞു വിടും.
ആ ആ ആ
അങ്ങനെ അത്ര വളരെ സ്ട്രിക്റ്റായിട്ടുള്ള നിയമങ്ങളുള്ളൊരു സ്ഥാപനമാണ് ഈ. നമ്മൾ ശമ്പളം ചിലപ്പോൾ കുറവായിരിക്കാം പോസ്റ്റ് ഓഫീസിൽ നിന്ന് വന്നത്.
ആ ആ
അപ്പോൾ സ്വന്തം മകൻ മരിച്ചു കിടന്നപ്പോഴേക്കും പുള്ളി വന്ന് ജോലി ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഈ നാട്ടിലെ ആൾക്കാർ അങ്ങനെ പരിഹസിക്കുകയാണ്, അത്യാഗ്രഹി, ഏഹ് സ്നേഹമില്ലാത്തതെന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
പക്ഷെ അയാൾക്കറിയാം, അയാൾക്ക് ഈ അയാൾക്ക് ഈ ഈ മകൻ മാത്രമല്ല വേറെയും കുടുംബങ്ങളുണ്ട്, അയാൾ ആകെയുള്ള ആശ്രയമാണ്. ഇതായിരുന്നു എൻ്റെ ആദ്യ കഥ. പത്തോ ഇരുപതോ ദിവസം എടുത്ത് ഈ കഥ ഞാനങ്ങനെ ഒരു ഫോമാക്കി.
ആ ആ
പക്ഷേ കഥക്കൊരു പേര് വേണം, എനിക്കൊരു കഥകൾക്ക് നല്ല പേര് വേണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യനാണ് ഞാൻ.
ടൈറ്റിൽ ഇമ്പോർട്ടൻ്റാണ്.
ടൈറ്റിൽ ഇമ്പോർട്ടൻ്റ്. അത് ആദ്യ കഥയ്ക്ക് പോലും കൊടുത്ത പേര് തന്നെ അറിയാവാ?
രണ്ടാം പടം
അല്ലല്ല, അതിനടുത്ത പേര് പേരെന്ന് പറഞ്ഞത് വയലറ്റ് നിറമുള്ള പകൽ എന്നാണ്.
അതോ ആ വായിച്ചോ, ഞാൻ വായിച്ചിട്ടില്ല.
വയലറ്റ് നിറമുള്ള പകൽ. വയലറ്റ് എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഈ എല്ലാ കാര്യങ്ങളിലും ഈ നിറം കാണാൻ പറ്റും.
ആ ആ
ശവപ്പെട്ടിക്ക് കറുപ്പ് കൊണ്ട് വയലറ്റ് കൊണ്ട് അല്ലേ?
ആ ആ
അച്ഛന്മാരുടെ ലോ ഈ പിന്നെ ഷാളെന്ന് പറയും, ഷോള്, ദർശനക്കാർ, പ്രാർത്ഥന പുസ്തകം, ഇങ്ങനെ മൊത്തത്തിലൊരു വയലറ്റ് മയമാണ്.
ആ ആ ആ വയലറ്റ്. ആ
പിന്നെ ഞാൻ കഥയിൽ പറഞ്ഞ വേറൊരു വാചകം, കനീഭവിച്ച ഇറച്ചിയുടെ നിറവും രക്തം വാർന്നുപോയ ഇറച്ചിയുടെ നിറവും,
ഏ രക്തം വാർന്ന ഖനീഭവിച്ചു പോയ.
അല്ലല്ല രക്തം വാർന്നു പോയ ഇറച്ചിയുടെ നിറവും വയലറ്റാണ്.
ആ ആ അതെ.
ഇറച്ചി പോയി കഴിഞ്ഞാൽ പിന്നെ അത് മാറും.
ആ
അപ്പോൾ മരിച്ചു കഴിയുമ്പോൾ തന്നെ ഈ രക്തത്തിൻ്റെ അളവ് കുറയുന്ന പറഞ്ഞാൽ രക്തത്തിൻ്റെ അളവ് കുറഞ്ഞ് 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 ഏതാണ്ട് മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ പിന്നെ മുടി കൊഴിയാനാണ് ഇങ്ങനെ കണക്കുണ്ട്, ഇങ്ങനെ നഖങ്ങൾ ഒരു ആറ് മാസത്തിനുള്ളിൽ നമ്മൾ മാംസമായിട്ടുള്ള ബന്ധങ്ങൾ തീരും തീരും തീരും.
ആ അതെ. ആ ആ ആ അതെ അതെ. ആ വിട്ട് മണ്ണായിട്ട് മാറുക. ആ
കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അസ്ഥി അസ്ഥികളും തീരും അസ്ഥികളും തീരും.
അതെ അതെ അതെ.
തലയോട്ടി മാത്രം കുറച്ചുകൂടെ നാളുണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഇതെനിക്ക് തോന്നിയപ്പോഴേക്കും ഞാനിതൊരു കഥയാക്കിയിട്ട്, കഥയ്ക്ക് പേര് വേണമല്ലോ.
ആ ആ
അങ്ങനെ ഞാനൊരു രണ്ടര മണിക്കാണ് ഒരിക്കലും എഴുന്നേറ്റിരിക്കുമ്പോഴേക്കും ഇരിക്കണം, അപ്പോഴേക്കും ഇരിക്കുകയാണ് ഈ പേരെനിക്ക് കിട്ടുന്നത് വയലറ്റ് നിറമുള്ള പകൽ.
ആ ആ ആ
ഈ കഥയെക്കുറിച്ചാണ് പ്രൊഫസർ എം കൃഷ്ണൻ നായർ സാഹിത്യ വാരഫലത്തിൽ ഗംഭീരമായിട്ട് എഴുതിയത്.
ആ ആ
ഗംഭീരം എന്ന് വെച്ചാൽ അതുപോലെ അങ്ങേര് അന്ന് കലാപതിയാണ് കലാപതിയാണ് മലയാളം നിന്ന് പോയപ്പോഴേക്കും കലാപതിയാണ്.
ആ മലയാള നാടാ അന്ന് കലാകൗമുദിയില്ല, അത് കലാകൗമുദിയില്ല അത് ആ ആ
അപ്പോൾ അങ്ങേര് പറയുന്നത് നിങ്ങൾ ഈ കഥ വായിക്കുമെന്നാണ് പറയുന്നത്.
ആണല്ലേ?
ഈ പുള്ളി പറയുന്നത് ചിരപരിചിതങ്ങളായ വിഷയങ്ങൾ
ആ
കൈകാര്യം ചെയ്യുന്ന കഥകൾ കേട്ട് മടുത്ത എനിക്ക് തെല്ല് ആശ്വാസം നൽകി ഈ കഥ.
ആ
നിങ്ങൾ ഈ കഥ ഒന്ന് വായിക്കുക, തെല്ല് തെല്ല് ആശ്വാസം നൽകി നിങ്ങൾ ഈ കഥ വായിക്കൂ, ദശാമാനിലുണ്ടെന്നാണ്.
എനിക്ക് എന്ത് എന്ത് എന്താണ് അതെല്ലാം ആഘോഷം. ആ
മാത്രമല്ല,
തീർച്ചയായിട്ടും അന്നത്തെ പിന്നെ ആളുകളെല്ലാം വായിക്കും.
ആദ്യം സ്വന്തം മകൻ്റെ മരണം പറയാൻ, ഈ കഥയെക്കുറിച്ച് പറയാൻ വേണ്ടി സ്വന്തം മകൻ്റെ മരണമാണ് അങ്ങേര് ആദ്യം പറയുന്നത്.
ആ ആ ആ ആ ആ ആ
അങ്ങേർക്ക് നാലോ അഞ്ചോ പെൺമക്കളും ഒരു ആൺമകനുമായിരുന്നു.
ആണാണ് മരിച്ചത് അല്ലേ?
ആ ഈ ആൺമകൻ്റെ പേരാണ് വേണുഗോപാൽ.
ആ ആ ആ ആ ആ ആ
ആകെയുള്ള മകനാണ്. ഒരു ബൈക്ക് അപകടത്തിൽ കണ്ട് മരിച്ചു. അപ്പോൾ ഇങ്ങേരുടെ ബോഡി കൊണ്ടുപോകാൻ വേണ്ടി പത്മരാജനടക്കമുള്ളവർ വന്ന് നിൽക്കുന്നുണ്ട്.
ആ പിന്നെ
പത്മരാജൻ്റെ അധ്യാപകനാണ് കൃഷ്ണൻ നായർ. ബോഡി എടുക്കാൻ നേരത്ത് അങ്ങനെ ഒന്നുകൂടെ ഒന്ന് കാണണം, ഒന്ന് പുണരണം എന്നൊക്കെ തോന്നുമ്പോഴേക്കും ബോഡിയാണ്, ആകെയുള്ള മകനുമല്ല.
ആ ആ മകൻ്റെ
അപ്പോൾ പുറകിൽ നിന്ന് ബലിഷ്ഠകാരനായിട്ടുള്ളൊരു മനുഷ്യൻ കത്രിക പൂട്ടിട്ട് ഇയാളെ പിടിച്ച് നിർത്തും.
ആ ആ ആ
അപ്പോൾ കൃഷ്ണനായർ പറയുന്നുണ്ട്, അയാൾക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ചെയ്തത്. കാരണം കാരണം പിന്നെ ഞാൻ എന്തെങ്കിലും ഞാൻ ഇങ്ങനെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയാണ് അങ്ങനെയാണല്ലോ.
പക്ഷേ ആ
അപ്പോൾ ഈ നിലമറന്ന് പെരുമാറുകയോ സംസാരിക്കുകയോ കരയുകയോ ചെയ്യുന്നതാണ് ചെയ്യുന്നത്.
അതെ അതെ.
പക്ഷേ ഞാൻ ഇന്നും ആ മനുഷ്യനെ വെറുക്കുകയാണ്. അയാൾ അയാൾ വരുന്ന വഴിയിൽ കാണുമ്പോഴേക്കും ഞാൻ അവിടുന്ന് വഴിമാറി നടക്കും. ഏഹ് എനിക്ക് അയാൾ അന്ന് മുതൽ ആ അയാൾ എന്നോട് വലിയ ദ്രോഹം ചെയ്തില്ലെങ്കിൽ പോലും അതായിരുന്നു ദ്രോഹം, ദ്രോഹമായിട്ട് എൻ്റെ മകനെ എനിക്ക് അവസാനമായിട്ട് കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം പറഞ്ഞു.
അത് തന്നെ ഒരു കഥയാണല്ലേ അല്ലേ? ആ അയാളെ ദ്രോഹിയായിട്ട് കാണുകയാണ് ഇപ്പോഴും.
ഈ കഥയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോസ്റ്റ് മാസ്റ്റർക്ക് അന്ന് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല.
ആ
ഇയാളുടെ വീട്ടിൽ നോക്കിയാൽ മൂന്ന് പറമ്പിനപ്പുറത്ത് വീട് കാണാം, ഇയാളുടെ സ്വന്തം വീട് കാണാം.
ആ ആ ആ
അപ്പോൾ ആ വീട്ടിലേക്ക് ആൾക്കാർ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അയാൾ ഡ്യൂട്ടി കഴിഞ്ഞ് ചെല്ലുമ്പോഴേക്കും പിണവും കൊണ്ട് ആൾക്കാർ പള്ളിയിലേക്ക് പോകും, പള്ളിയിലേക്ക് പോയി സംസ്കരിക്കും.
ആ ആ
അപ്പോൾ ഇയാൾ വീട്ടിൽ വരുമ്പോഴേക്കും പന്തലഴിക്കുന്നു, കസേരകളൊക്കെ ഒതുക്കി വെക്കുന്നു. അപ്പോൾ ഇയാളുടെ ഭാര്യ ഇയാളോട് പറയുന്നു, നിങ്ങൾക്ക് അവനോട് എന്നും വെറുപ്പായിരുന്നു, നിങ്ങൾക്ക് അവനോട് ഭയങ്കര വെറുപ്പായിരുന്നു, നിങ്ങൾ ഒരിക്കലും അവനെ സ്നേഹിച്ചിരുന്നില്ല, നിങ്ങൾ അച്ഛൻ എന്നൊരു സ്ഥാനത്ത് മാറി നിൽക്കുക മാത്രമാണ് ചെയ്തത്, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയില്ലെന്ന് ഭാര്യ പറഞ്ഞിട്ട് ഇവർ തമ്മിലൊന്ന് ഉരസും.
ആ ആ ആ ആ
അപ്പോൾ അയാളുടെ തോന്നൽ തന്നെയാണ്, ഞാൻ ഇന്നും പോലും ജോലിക്ക് പോയത് ഈ കുടുംബത്തിനുള്ള സ്നേഹം കൊണ്ടാണ്.
അതെ അതെ
എനിക്ക് ഇവിടെ കാരണം ഒരു ഓൾട്ടർനേറ്റീവ് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ, എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ലെങ്കിൽ തീർന്ന്.
പറ്റി. അതെ അതെ. ആ
അയാൾ ഈ പിണമായിട്ട് പള്ളിയിലേക്ക് പോയ അതേ വഴിയിലൂടെ അയാൾ ശിവന്തേരിലേക്ക് പോകും.
ആ
ശിവന്തേരി ചെന്നപ്പോഴേക്കും ഈ ഒരു ചെറിയൊരു പിന്നെ എന്താ എന്താ പറയുന്നത്, നമ്മുടെ കുഴിമാടം കുഴിമാടം രൂപം കൊണ്ടിരിക്കുന്നു.
ആ
അവസാനം എറിഞ്ഞ കുറച്ച് പൂക്കളൊക്കെ അവിടെ ഉണ്ട്.
ആ
അപ്പോൾ ഇയാൾ ഈ മകൻ കിടക്കുന്ന കുഴിയിലേക്ക് നോക്കിക്കൊണ്ട് ചോദിക്കും, തോമസ് കുട്ടി നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നില്ലേ എന്ന് ചോദിക്കും.
ആ ആ
അപ്പോൾ ഇയാളുടെ ഭാര്യ എന്നാണല്ലോ പറഞ്ഞത്.
അതെ.
അവൾ കുഴി മറുപടി പറയില്ലല്ലോ, അവൾ മറുപടി കിട്ടിയേ പറ്റൂ എന്ന രീതിയിൽ അയാൾ കുഴിമാന്തുകയാണ്.
അതെ. ആ ആ
അപ്പോൾ തോമസ് കുട്ടി തോമ എന്ന് പിറുപിറുത്തുകൊണ്ട് ഇയാൾ കുഴിമാന്തുമ്പോഴാണ് ഈ കഥ അവസാനിക്കുന്നത്.
ആ ആ ആ
അത് കൃഷ്ണനായർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും സ്വന്തം മകൻ വേണുഗോപാലിൻ്റെ മരണവുമായിട്ട് ഇതിനുള്ള ബന്ധം അറ്റാച്ച് ചെയ്തിട്ട് അയാൾ മിക്കവാറും എനിക്ക് തോന്നുന്നത് അയാൾ ചിലപ്പോൾ കണ്ണ് നനഞ്ഞ് കാണും.
അറ്റാച്ച് ചെയ്ത് ചേർത്ത് ക്ലബ് ചെയ്ത് പറഞ്ഞപ്പോഴേ ഓ തീർച്ചയായും, അത് തീർച്ചയായും.
പക്ഷേ കണ്ണ് നനഞ്ഞു എന്ന് അയാൾക്ക് പറയാൻ പറ്റില്ല, കാരണം അത്
പിന്നെ അല്ല, ഒന്നാമതൊരു മകൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് എഴുതുമ്പോൾ തന്നെ കണ്ണ് നിറഞ്ഞുകൊണ്ട് എഴുതാൻ പറ്റുള്ളൂ.
പറ്റില്ല പറ്റില്ല.
ഏക മകൻ, നാല് പെൺമ.
അപ്പോൾ അങ്ങനെ അങ്ങനെ അദ്ദേഹം ചെയ്ത ഒരു സംഭവമാണ് അതിന് ക്രൂരത എന്നാണ് തലക്കെട്ട്, ക്രൂരത.
ആ ആ
ഞാൻ ഈ കഥ അടങ്ങുന്ന ഒരു സമാഹാരം ഇതേ പേരിൽ വയലറ്റ് നിറമുള്ള പകരുന്ന പേര് അതേ പേരിൽ തന്നെ വരുമ്പോഴേക്കും അതിൽ ആരുടെയും അവതാരികയോ പഠനമോ ഒന്നും ഞാൻ എടുക്കില്ല, ഞാൻ എടുക്കാറുമില്ല.
ആ ആ ഒന്നുമില്ല. ആ
പക്ഷേ ഈ അങ്ങേരുടെ ഒരു കത്ത് ഞാൻ എഴുതി ചോദിച്ചിട്ട് ചോദിച്ചിട്ട് ഇത് ഞാൻ എടുക്കുന്നതിൽ വിരോധമുണ്ടോയെന്ന് ചോദിച്ചു.
ആ ആ
അങ്ങനെ മറുപടി തരാൻ പോകണം, കാരണം അത് നേരമൊന്നുമില്ല, നമ്മൾ അയച്ചു അയച്ചു.
അതെ അതെ ആ അതെ കൊടുത്തു.
എന്നിട്ട് നമ്മളത് എടുത്തിട്ട് അത് നമ്മളതിൽ ചേർത്തു.
അത് വലിയ വലിയൊരു ഇത്.
ക്രൂരത ക്രൂരത കൃഷ്ണൻ നായർ പിന്നെ ഇത് ആ ലക്കത്തിൻ്റെ കലാകൗമുദി അതെല്ലാം നമ്മൾ താഴെ കാണിച്ചിട്ട് അത് സംഭവം കൊടുത്തു.
അതെ. ആ ആ കലാകൗമുദിയിൽ സാഹിത്യപരവലത്തിൽ എഴുതി. ആ ആ
ഈ മങ്കൊമ്പിനുള്ള പ്രത്യേകത എന്താ അറിയാം?
ആ
മങ്കൊമ്പിനുള്ള പ്രത്യേകത പിന്നെ കുട്ടനാടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു അടഞ്ഞ സമൂഹമാണ്.
ആ ആ ആ
അതായത് ഒരു വെള്ളത്തിൽ ചുറ്റപ്പെട്ട സംഭവമാണല്ലോ.
ആ
അപ്പോൾ ഇത് കുട്ടനാട്ടുകാരുടെ സംഭവം എന്ന് പറഞ്ഞാൽ അവർ ഏറെക്കുറെ നിഷ്കളങ്കരായ മനുഷ്യരാണ്.
ആ
അവർക്ക് മറ്റുള്ളവരെ പോലെ പോളിഷായിട്ട് സംസാരിക്കാൻ അറിയാൻ പറ്റില്ല.
ആ
പിന്നെ അവർക്ക് ഓരോരുത്തർക്കും ജീവിതാനുഭവങ്ങളുണ്ട്, നമ്മളിന്ന് വ്യത്യസ്തപ്പെട്ട ജീവിതാനുഭവങ്ങളുണ്ട്.
ആ
കാരണം ഈ പിന്നെ കുട്ടനാട്ടുകാർ ഇപ്പോഴാണ് പുതിയ വീട് പോലും വെക്കുന്നത്.
അതെ.
പണ്ട് വീട് അങ്ങനെ വലുത് വെക്കില്ലായിരുന്നു.
ആ വെള്ളം പൊങ്ങുമല്ലോ.
അതിന് കാരണം വെള്ളം പൊങ്ങുമെന്നറിയാം, വെള്ളം പൊങ്ങും. അപ്പോൾ പലകേടിച്ച വീട്.
ആ
ഞാനവിടെ ജോലി ചെയ്യുന്നത് രണ്ടായിരത്തി നാലിലാണ് അവിടെ പോരുന്നത്.
ആ
രണ്ടായിരത്തി നാലിൽ പോലും ചാണകം മെഴുകിയ വീടൊക്കെ അവിടെ ഉണ്ട്.
ആ അല്ല അല്ല
അവിടെ നമ്മുടെ നാട്ടിലൊന്നും ആ അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ എന്താ സംഭവിച്ചാൽ ഇങ്ങനെ നമ്മൾ വലിയ വീട് വെച്ച് കഴിഞ്ഞാൽ വെള്ളം പൊങ്ങാൻ എന്ത് ചെയ്യും? പോയില്ലേ, പോയി.
പോയില്ലേ. അതെ. ആ
അപ്പോൾ നമ്മൾ അപ്പോൾ അവർ അവർക്ക് അതിനൊരു പാട്ട് പോലും ഉണ്ട്, പുരയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതുക്ക് മീതെ വള്ളം എന്നാണ്.
അത് ആ അത് കുട്ടനാട്ടിൽ നിന്നുണ്ടായ ഒരു പ്രയോഗമാണത് കേട്ടോ.
പുരയ്ക്ക് മീതെ വെള്ളം വന്നാൽ പ്രയമാണ്.
കുട്ടനാട്ടിൽ നിന്നുണ്ട്. ആ അതൊക്കെ മേലെ വള്ളം.
പുരയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതുക്ക് മീതെ വള്ളം.
ആ ആ ഉണ്ട് ഉണ്ട്.
അതാ എല്ലാ വീട്ടിലും ചെറിയ വള്ളമുണ്ട്.
ആ കാരണം അവർ വെള്ളത്തിൽ ജനിച്ചു വളർന്നവർ ജനിച്ചു വളർന്നത്.
ആ വള്ളത്തിൽ അവർ പോവുകയാണ്, ജനിച്ചു വരാം. അപ്പോൾ അവർക്ക് വെള്ളം പേടിപ്പിക്കാൻ പറ്റിയില്ല.
സെബാസ്റ്റ്യന് ഞാൻ അറിയുന്നത് സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ലഭിച്ചിട്ടുണ്ടെന്നറിയാം. അത് ഏത് വർഷമാണ്, ഏത് പുസ്തകത്തിനാണ് എന്നുകൂടി സെബാസ്റ്റ്യൻ പറയണം.
ദേശാഭിമാനി വാരികയിലാണ് ഞാൻ തുടർച്ചയായിട്ട് കഥ എഴുതിക്കൊണ്ടിരുന്നത്.
ആ
എന്ന് വെച്ചാൽ വേറെ ആരും എന്നെ അംഗീകരിച്ചിരുന്നില്ല.
ആ അംഗീകരിച്ചിട്ടില്ല. ആ
അപ്പോൾ തൊണ്ണൂറ്റി ഒന്നിൽ മുതൽ എൻ്റെ കഥകൾ പ്രസിദ്ധീകരിക്കുന്നത് ദേശാഭിമാനിയിലാണ്.
ആ ആ ആ
അങ്ങനെ ഞാനൊരിക്കൽ മാതൃഭൂമിക്കൊരു കഥ അയച്ചു.
ആ
അന്ന് എം ടി വാസുദേവൻ നായരാണ് എഡിറ്റർ.
അതിൻ്റെ എഡിറ്റർ.
ഈ കഥ പോയി കഥ പ്രസിദ്ധീകരിക്കാമെന്ന് പുള്ളി പറഞ്ഞു.
ആ ആ ഭയങ്കര ആഹ്ലാദമല്ലേ മാതൃഭൂമിയിൽ കയറുക പറഞ്ഞാൽ.
അപ്പോൾ ഒരു കത്തെനിക്ക് കിട്ടി. കത്ത് കിട്ടിയപ്പോഴേക്കും ഞാൻ ഭയങ്കര ആഹ്ലാദമായി. ഞാൻ നമ്മുടെ ഈ ഈ നാട്ടിലും ജപ്തിയിലൊക്കെ ഉള്ള എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഞാൻ കാര്യമൊക്കെ പറഞ്ഞ്, അപ്പോൾ അവരത് വിശ്വസിക്കുന്നില്ല.
ആ
ഞാൻ നുണയാണെന്നാണ് ഇവർ പറയുന്നത്.
ആ
പക്ഷേ മാതൃഭൂമിയിൽ കഥ വരാൻ പോകണമെന്ന് ഇവൻ്റെ തള്ളാണ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ എന്താ സംഭവിച്ചാൽ കഥ വരുന്നില്ല.
കഥ വരുന്നില്ല. കഥ വരുന്നു എന്ന് വെച്ചാൽ ഏഴോ എട്ടോ മാസം കഴിഞ്ഞപ്പോഴാണ് ഈ കഥ വരുന്നത്. കർക്കിടകവാവ് വരണമായിരുന്നു ഈ കഥ പ്രസിദ്ധീകരിക്കാൻ. ഈ കഥയുടെ പേര് കർക്കിടകത്തിലെ കാക്കകൾ എന്നാണ്.
ഓ അത് ഏ. അത് ശരി.
കർക്കിടകത്തിലെ കാക്കകൾ എന്നാണ് ഈ കഥയുടെ പേര്.
ആ ആ
ഈ കത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. രണ്ടു വരിയാണ് കഥ ഉപയോഗിക്കുന്നു, അധികം താമസിയാതെ.
ആ എം ഡി ആണോ ഇട്ടിരിക്കുന്നത്, ഒപ്പിട്ടിരിക്കുന്നത്?
M D M D M D M M D M D അത് കഥ എം ഡി ആണ് നോക്കുന്നത്.
ആ ആ ആ ആ ആ
അത് അന്നും ഇന്നും എം ഡി ആണ്, അവിടെ മാതൃകയുള്ള കാലത്ത്. അപ്പോൾ ആദ്യം ഒരു പുസ്തകം ഇറക്കുമ്പോഴേക്കും അവിടെ തന്നെ തുടങ്ങിയത് ആ ഈ കർക്കിടകത്തിലെ കാക്കകളും വേറെ ഒരു പതിമൂന്ന് കഥകളും, ആ പതിനാല് കഥകൾ ഉൾപ്പെട്ട ഒരു സമാഹാരമാണ് കർക്കിടകത്തിലെ കാക്കകൾ എന്ന പേര് തന്നെ തന്നെ വരുന്നത്.
ആ ആ ആ ആ ആ ആ പേര് തന്നെയാണ് ഇറങ്ങി. അതെ, ഞാനത് കണ്ടിട്ടുണ്ട്.
ആ പുസ്തകത്തിനാണ് ഈ പറയുന്ന അക്കാദമി അവാർഡ് അവാർഡ് കിട്ടുന്നത്.
ആ ആ സാഹിത്യ അക്കാദമി അവാർഡ്. അതെ. ആ
അപ്പോൾ അതിൽ എവിടെയോ ഒരു ഒരു ഈ ഇത് ഈ നടന്ന സംഭവം, ഇത് ഞങ്ങളുടെ കണിച്ചങ്ങര ഭാഗത്ത് നടന്നൊരു സംഭവമാണ്.
ആ ആ ആ
ഒരു പിന്നെ സൈക്കിൾ വർക്ക്ഷോപ്പുകാരൻ, പുള്ളി അല്പം നിഷേധിക്കുകയാണ്.
ആ
ചില ഈ കുഷ്ഠരോഗികളൊക്കെ ഉള്ള പോലെയൊക്കെ തന്നെ ഇങ്ങനെ കായും കാലൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു ഉണങ്ങിക്കുന്ന മനുഷ്യനും കൂടിയാണ്.
ആ ആ
എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും ബലിയിടുമ്പോഴേക്കും ഈ മനുഷ്യനും ബലിയിട്ടു.
ആ ആ
എന്നിട്ട് ബലിയുടെ ചോറിൻ്റെ മുകളിൽ ടി ട്വൻ്റി ഒഴിച്ചു.
ആ ആ ആ ആ കാക്ക.
ടി ട്വൻ്റി ടി ട്വൻ്റി ഒഴിച്ചപ്പോഴേക്കും ഇവിടെ പൂർവികർ വരികയല്ലേ, വന്ന് കൊത്തി തിന്നു അങ്ങനെ കാക്ക ചത്തു ചത്തുപോവുകയാണ്.
ആ ആ കാക്കജാലത്ത്. ആ
അപ്പോൾ എത്ര എണ്ണം ചത്തൊന്നും എനിക്കറിയാൻ പാടില്ല, അതാണ് സംഭവം.
ആ അത് നടന്ന സംഭവമാണോ? ആ ആ
അപ്പോൾ ഞാൻ ഫിക്സ് ചെയ്ത് പതിനേഴെണ്ണം, പതിനേഴ് കാക്ക ചത്തു എന്നുള്ളത് ഞാൻ ഫിക്സ് ചെയ്യാൻ ഞാൻ ഫിക്സ് ചെയ്തിട്ട് ഇത് ഈ വർക്ക്ഷോപ്പുകാരൻ നമ്മൾ മാറ്റുന്നു.
ആ ആ ആ ആ
തിലകൻ എന്നു പേരുള്ള ഒരു പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിട്ട് മാറുകയാണ് മാറുകയാണ്.
ആ ആ
അപ്പോൾ ഈ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായ തിലകന് ഉള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തിലകൻ്റെ അമ്മയുണ്ട്, അച്ഛനുണ്ട്.
ആ
അച്ഛൻ കൊല്ലപ്പെടുകയായിരുന്നു.
ആ ആ ആ
അമ്മയ്ക്ക് ജാരന്മാരുണ്ടായിരുന്നു.
ഓ അത് ശരി.
അങ്ങനെ അമ്മയും ജാരന്മാരും ചേർന്ന് ഈ മനുഷ്യനെ കൊന്നു എന്നാണ് നമ്മൾ കഥയിൽ വരുത്തുന്നത്.
അത് ആ
ആ വന്ന ഇവർ വരുന്ന പതിനേഴ് പേരിൽ ഒരാൾ കൂടിയായിരിക്കുമല്ലോ.
ആ തീർച്ചയായിട്ടും ബലിയുടെ ബലി ബലി ബലിക്കാക്ക.
അപ്പോൾ ഈ ചത്ത് ബലി ആ അപ്പോൾ ചത്തതിന് ശേഷം മൂന്നാം മണിക്കൂർ അതിൽ നിന്ന് ഒരു കാക്ക മാത്രം ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ നോക്കുമ്പോഴേക്കും ഈ അച്ഛൻ നമ്മുടെ ഉമിക്കരി പോലെയുള്ള താടിരോമങ്ങൾ, ചുവന്ന കണ്ണ് അതൊക്കെ പറയുമ്പോൾ അച്ഛൻ്റെ രൂപമായിട്ട് നമ്മൾ കൊണ്ടുവരും.
ആ ആ ആ ബലിക്കാക്ക.
ഇവൻ കാണുകയാണ് ബലിക്കാക്ക. ഈ ബലിക്കാക്കകൾ ബലിക്കാക്കയുടെ മുഖം ഒരു മനുഷ്യൻ്റെ രൂപം മാറാൻ ഇവൻ കാണുകയാണ്.
ആ
കാരണം ഇവന് കുറ്റബോധമുണ്ടല്ലോ.
ആ ആ അതെ അതെ.
അപ്പോൾ അവൻ്റെ കുറ്റബോധം എന്താണ്? ആദ്യം ഈ അച്ഛനെ കൊന്നതാണ്, രണ്ടാമത് മക്കളെ മകനെ കാണാൻ വേണ്ടി വന്ന അച്ഛനെ വീണ്ടും കൊന്നിരിക്കുന്നു.
ആ ജാര.
അപ്പോൾ അവന് ഒരു ഭ്രാന്തായിട്ട് അവൻ പെരുമഴയിലേക്ക് ഇങ്ങനെ ഭ്രാന്തെടുത്ത് പോകുന്നതാണ് ഈ കഥ.
ആ അതെ. ആ ആ ആ ആ അത് ഏതിന് മാതൃഭൂമിയിലല്ലേ വന്നല്ലേ?
ഇത് കഥയായിട്ട് അതൊക്കെയാണ്. അപ്പോൾ എം ഡി ആ കഥയൊക്കെ എം ഡിക്ക് ഇഷ്ടപ്പെട്ടു.
മാതൃഭൂമിയിൽ. ആ ആ അപ്പോൾ ആ പുസ്തകത്തിനാണ് ഈ സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത്.
അതെനിക്ക് വലിയ സംഭവമാണത്, സാഹിത്യ സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടുന്നത്. അപ്പോൾ ഈ ഈ കഥയും വേറെ പതിമൂന്ന് കഥകൾ ഉൾപ്പെട്ട പതിനാല് കഥകളുടെ സമാഹാരത്തിലാണ് സാഹിത്യ അക്കാദമി D C books.
ആ ആരെ പ്രസിദ്ധീകരിച്ചാരാണ്? D C books. എല്ലാം മിക്കവാറും എല്ലാം ഡി സി ബുക്സ് അല്ലേ?
അത് ഞാൻ എൻ ആ എൻ്റെ ആദ്യ പുസ്തകമാണ്.
ആ അതെ അതെ.
രണ്ടായിരത്തിൽ പ്രസിദ്ധീകരിക്കുന്നു.
ആ
രണ്ടായിരത്തി ഒന്ന് കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടിൽ അവാർഡ് ഇങ്ങനെ ഈ പുസ്തകം കിട്ടുകയും അവരതിന് കൊടുക്കുകയും.
കിട്ടുന്നത് കിട്ടുന്നത്. പിന്നെ മറ്റെത്ര എത്ര പുസ്തകങ്ങളാണ് ഉള്ളത്?
പിന്നീട് അത് കഴിഞ്ഞിട്ട് രാത്രികളുടെ രാത്രി, രാത്രികളുടെ രാത്രി, ഈ പറഞ്ഞ പോലെ വയലറ്റ് നിറമുള്ള പകൽ, അത് പുസ്തകമായി.
ഏ രാത്രികൾ രാത്രി. ആ ആ
പിന്നെ നാൽപ്പതാം നമ്പർ മഴ, അത് ഈ ഹൈ റേഞ്ചിലൊക്കെ പെയ്യുന്ന മഴയ്ക്ക് പറഞ്ഞ പേരുണ്ട്, നാൽപ്പതാം മഴ.
ആ ആ ആ ആ ആ
പിന്നെ യന്ത്ര സരസ്വതി നിലയം, നിലയം, പിന്നെ തങ്കം.
യന്ത്ര സരസ്വതി നിലയം, ആ തങ്കം.
ഇത്രയും സമാഹാരങ്ങൾ കഥയുണ്ട്.
ഈ അഞ്ച് സമാഹാരങ്ങളുണ്ട്.
ആ ഈ കഥകളെല്ലാം കൂടെ ഉൾപ്പെട്ട കഥകൾ കെ എ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ് വേറൊരു സമാ സമാഹാരമുണ്ട്.
ആ ആ ആ
ഇതെല്ലാം വലിയ പുസ്തകം ഇത് തന്നെ.
അപ്പോൾ അത് അത് ഡി സി തന്നെ, ഡി സി. ആ ആ
അവർ രാജാക്കന്മാരുടെ പുസ്തകം എന്ന പേരിൽ അവരുടെ ഒരു നോവൽ അതുവരെ ഉണ്ട്.
ആ ആ ആ ആ ആ
ഇത്രയുമാണ് നമ്മൾ ഈ സംഭവം ചെയ്തിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും അത് സെബാസ്റ്റ്യൻ ചെയ്തിരിക്കുന്ന ഒരു വർക്ക് നിസ്തുലമായൊരു വർക്കാണ്. പിന്നെ സെബാസ്റ്റ്യന് യാതൊരു അഹങ്കാരവുമില്ല, ഒരു എഴുത്തുകാരൻ എന്നുള്ള ഒരു ജാടയുമില്ല. സെബാസ്റ്റ്യൻ എഴുതിക്കൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടാണ് എഴുതിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെബാസ്റ്റ്യൻ അറിഞ്ഞൂടാ, ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കുന്നു.
അതെ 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 ഉണ്ടായിരുന്നു.
ഇതാണ് സെബാസ്റ്റ്യൻ പറയാറുള്ളത് അല്ലേ? എന്തായാലും നമുക്ക് കൂടുതൽ കൂടുതൽ പിന്നെ ബഹുമതികൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സാഹിത്യകാരൻ കെ എസ് സെബാസ്റ്റ്യൻ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അതെ അതെ.
നന്ദി, നമസ്കാരം.